കഴിഞ്ഞ രണ്ട് ഷോർട്ട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു മലബന്ധത്തിൻ്റെ കാരണങ്ങളും ലക്ഷണങ്ങളും. ഈ മലബന്ധം ഉണ്ടാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്നൊരു ഡോക്ടറെ കാണുക എന്ന് പറയുന്നത് വലിയൊരു പ്രയാസമുള്ള കാര്യമായിരിക്കും. ചിലപ്പോൾ രാത്രി സമയങ്ങളിലോ പ്രായമുള്ളവർക്കൊക്കെ ആയിരിക്കും കൂടുതലും കോൺസ്റ്റിപ്പേഷൻ്റെ ബുദ്ധിമുട്ട് വരുന്നത്. അത്തരക്കാർക്ക് ഡയബറ്റിക് ആണെങ്കിൽ മറ്റ് രോഗസംബന്ധമായിട്ട് മരുന്നെടുക്കുന്നവരാണെങ്കിൽ ഏതൊക്കെ മരുന്നുകളാണ് ലാക്സേറ്റീവായിട്ട് നമുക്ക് പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് ഫാർമസിയിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒരുപാട് കാറ്റഗറി ആയിട്ടുള്ള മരുന്നുകളാണ് നമുക്ക് കോൺസ്റ്റിപ്പേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ലാക്സേറ്റീവ് ഉണ്ട്, ഓസ്മോട്ടിക് ലാക്സേറ്റീവ് ഉണ്ട്, സ്റ്റൂൾ സോഫ്റ്റ്നെസ് ആക്കുന്നതുണ്ട്, ലാക്ടുലോസ് ഉണ്ട്. ഇതൊക്കെ ഏതൊക്കെയാണ് ഇതിൻ്റെ ഉദാഹരണങ്ങൾ എന്നുള്ളതാണ് ഞാൻ ഇനി അങ്ങോട്ടേക്ക് പറയാൻ പോകുന്നത്. ലാക്സേറ്റീവ് എന്ന് പറയുമ്പോഴത്തേക്ക് ലാക്സേറ്റീവ് കാറ്റഗറിയിൽ വരുന്ന മരുന്നുകൾ ചെയ്യുന്നത്, ആ മരുന്ന് നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റൂളിനെ പുറത്തേക്ക് പുറന്തള്ളുവാനായിട്ട് അത് ഉത്തേജിപ്പിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളത്തിൻ്റെ അംശം കൂടുതലും സെക്രീറ്റ് ചെയ്യുവാനായിട്ട് ലാക്സേറ്റീവ് മരുന്നുകൾ സഹായിക്കുന്നു. ഉദാഹരണത്തിന് ബിസാക്കോഡയിലായിട്ടുള്ള ഡൽക്കോലാക്സ്, ജെർബിസ പോലെയുള്ള ടാബ്ലറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇത് നമ്മൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അംശം കൂട്ടുകയും അതുപോലെ തന്നെ മലം പുറത്തേക്ക് പോകുവാനായിട്ട് ഉത്തേജനം നടത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ കഴിച്ചു കഴിഞ്ഞ് ഒരു ആറോ ഏഴോ മണിക്കൂറിന് ശേഷം തന്നെ ഇത് പുറത്തേക്ക് മലം പുറത്തേക്ക് പോകുവാനായിട്ട് ചിലപ്പോൾ ഒരു ലൂസ് മോഷൻ ഫോമിലോ അല്ലെങ്കിൽ ഒരു കട്ടിയായതിനെ ഇച്ചിരി ലൂസാക്കി നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുവാനായിട്ട് ഈ മരുന്ന് സഹായിക്കുന്നു. മറ്റ് റെഗുലർ മെഡിസിൻസ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ മെഡിസിൻസ് വയറ്റിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ഈ ബിസാക്കോഡിൽ എന്ന് പറയുന്ന ടാബ്ലറ്റ് ഈ റെഗുലർ മെഡിസിൻസ് എടുക്കുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പ് വേണം നിങ്ങളിത് എടുക്കേണ്ടത്. നിങ്ങൾ ബിസാക്കോഡിൽ ഒരു ഫാർമസി കൗണ്ടർ വൈസ് വഴിയാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ, ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരാഴ്ച വരെ മാത്രമേ നിങ്ങൾ ബിസാക്കോഡിൽ ടാബ്ലറ്റ് കഴിക്കാൻ പാടുള്ളൂ. ഇത് ഒരാഴ്ച വരെ നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾക്ക് കുറവ് തോന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ഡോക്ടറിന്റെ നിർദ്ദേശം തേടേണ്ടതാണ്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ജെർബിസ ടാബ്ലറ്റ്, ക്രിമാഫിൻ ടാബ്ലറ്റ് ഇതൊക്കെ ബിസാക്കോഡിൽ അടങ്ങിയിട്ടുള്ള ടാബ്ലറ്റുകളാണ്. അതിൻ്റെ ഒപ്പം തന്നെ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ, ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സുകളും ധാന്യങ്ങളും ബ്രെഡുകളും നാരുകളും അടങ്ങിയ ഫുഡുകളൊക്കെ നിങ്ങൾ ഇതിൻ്റെ ഒപ്പം നിങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ കുടലിൻ്റെ നല്ല പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തത് സെന്ന. സെന്ന എന്ന് പറയുമ്പോഴത്തേക്ക് നോവോ നോർഡിക്സിൻ്റെ എക്സ്ലാക്സ് എന്ന് പറയുന്ന ഒരു മെഡിസിൻസ് ഉണ്ട്. അത് സെന്നയാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. അതും ഇത് തന്നെയാണ് സഹായിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അംശം കൂട്ടിക്കൊണ്ട് മലം പുറത്തേക്ക് തള്ളുവാനായിട്ട് പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തത് അതിൽ അടങ്ങിയിരിക്കുന്നതാണ് കാസ്റ്റർ ഓയിൽ. ലാക്സേറ്റീവ് കാറ്റഗറിയിൽ വരുന്നതാണ് കാസ്റ്റർ ഓയിൽ. കാസ്റ്റർ ഓയിൽ ഒരുപാട് ബ്രാൻഡുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അത് ഒരു ചെറിയൊരു M L two point five M L രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മോഷൻ ഇച്ചിരി സോഫ്റ്റ്നെസ് ആകുകയും പുറത്തേക്ക് പോകുവാനായിട്ട് എളുപ്പമാക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് ഓസ്മോട്ടിക് ലാക്സേറ്റീവ് എന്ന് പറയും. ഇത് ചെയ്യുന്നത് നമ്മുടെ മലവിസർജനം പുറത്തേക്ക് പോകുവാനായിട്ട് നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അംശം കൂട്ടുന്നതിനനുസരിച്ച് നമ്മുടെ മലത്തെ സ്മൂത്തായി പുറത്തേക്ക് പോകുവാനാണ് ഓസ്മോട്ടിക് ലാക്സേറ്റീവ് സഹായിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ പോളി എഥിലിൻ ഗ്ലൈക്കോൾ പൗഡർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ചില ലാക്സേറ്റീവ് സിറപ്പിൻ്റെ കൂടെ തന്നെ ചിലവർക്ക് പൗഡർ ഫോമിലും ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട്. അത് ഫൈബർ പൗഡറും ഉണ്ട്, അല്ലാത്ത ഈ പറഞ്ഞ പോലെ പോളി എഥിലിൻ ഗ്ലൈക്കോൾ പൗഡറുകളുണ്ട്. കമ്പനി വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പെഗ്ലാക്സ് പൗഡർ, ലാക്സോ പെഗ്, പെഗ്ലെക് പൗഡർ, ഇത്തരത്തിലുള്ള പൗഡറുകളൊക്കെ പോളി എഥിലിൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന മോളിക്യൂളാണ് അതിലടങ്ങിയിരിക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന പോളി എഥിലിൻ ഗ്ലൈക്കോൾ പൗഡറും ഉണ്ട്. ജൂനിയർ പെഗ്ലെക് എന്ന് പറയുന്ന പൗഡർ ഫോമിലും നമുക്ക് ഫാർമസികളിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റൂൾ സോഫ്റ്റ്നർ ആയിട്ടുള്ള മരുന്നുകളുണ്ട്. അത് ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തിൽ മാത്രം എടുക്കേണ്ടതായതുകൊണ്ട് ഞാനത് ഇവിടെ പറയുന്നില്ല. കാരണം അതൊരു പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രമേ ആ മരുന്ന് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. അത് ചെയ്യുന്നത് മലം മൃദുവാക്കുകയും പുറത്തേക്ക് പെട്ടെന്ന് തന്നെ പോകുവാനായിട്ട് സഹായിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് സൈലിയം ഹസ്ക് പൗഡർ അഥവാ ഇസ്പാഗുല ഹസ്ക് പൗഡർ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇതെന്ന് പറയുന്നത് നാരുകളുടെ ഒരു പ്രോട്ടീൻ പൗഡറാണ്. അതായത് നാരുകളടങ്ങിയ ഒരു പൗഡർ ഫോമാണ് ഇസ്പാഗുല ഹസ്ക് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ വേണ്ട വിധം പോഷകാഹാരത്തിൻ്റെ ഒപ്പം തന്നെ അതുപോലെ തന്നെ നാരുകളടങ്ങിയ ഫുഡുകൾ നമ്മൾ കഴിക്കാതിരിക്കുമ്പോൾ നാരുകൾ നമ്മൾ പുറമേ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്പാഗുല ഹസ്ക് പൗഡറുകൾ ഡോക്ടർ നിർദ്ദേശിക്കുന്നത്. ഇത് നമുക്ക് അര ഗ്ലാസ് വെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ മിക്സ് ചെയ്തുകൊണ്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് കുടിക്കുവാണെങ്കിൽ, ഒരു ഗ്ലാസ് കുടിക്കുവാണെങ്കിൽ അതിനൊപ്പം തന്നെ രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾ എക്സ്ട്രാ കുടിക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് നാല് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്റ്റൂൾ പുറത്തേക്ക് പോകാനായിട്ടൊരു ടെൻഡൻസി ഉണ്ടാകുകയും വളരെ സോഫ്റ്റായിട്ട് തന്നെ അത് പുറന്തള്ളുവാനായിട്ട് ഈ ഇസ്പാഗുല ഹസ്ക് പൗഡർ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ ഇസ്പാഗുല ഹസ്ക് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് ചെയ്യുന്നത്. അതായത് നിരന്തരമായിട്ട് നമുക്ക് ഡെയിലി നമുക്ക് മലബന്ധം പുറത്തേക്ക് പോകാത്ത അവസ്ഥയാണെങ്കിൽ ഡെയിലി പുറന്തള്ളുവാനായിട്ട് ഇസ്പാഗുല ഹസ്ക് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൊമക്കിലായിട്ട് ഗട്ട് ഗട്ടിലെ നല്ല ബാക്ടീരിയകളെ നിലനിർത്തുവാനായിട്ട് ഇസ്പാഗുല ഹസ്ക് സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള വെയിറ്റ് നിയന്ത്രിക്കുവാനായിട്ട് ഇസ്പാഗുല ഹസ്ക് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഭാരം നിയന്ത്രിക്കുവാനായിട്ട് സഹായിക്കുന്നുണ്ട്. നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാനായിട്ട് ഇസ്പാഗുല ഹസ്ക് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രം പോലുള്ള രോഗികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളിൽ നിന്ന് മോചനം നേടുവാനായിട്ട് ഇസ്പാഗുല ഹസ്ക് പൗഡർ നമ്മളെ സഹായിക്കുന്നുണ്ട്. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മരുന്നെടുക്കുന്നവർ ഇത്തരം പൗഡറുകൾ എടുക്കുമ്പോൾ ഒരു ഡോക്ടർ നിർദ്ദേശത്തിൽ തന്നെ എടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ലിക്വിഡ് പാരഫിനും മിൽക്ക് ഓഫ് മഗ്നീഷ്യം കൂടെ ചേർന്നിട്ടുള്ള സിറപ്പ് നിങ്ങൾക്ക് അറിയാം, ഒരു ബ്ലൂ കളർ ബോട്ടിലായിട്ടുള്ളത്. ഇത് രാത്രി കിടക്കുന്നതിന് മുമ്പ് വേണം നിങ്ങൾ കുടിക്കേണ്ടത്. ലിക്വിഡ് പാരഫിനും മിൽക്ക് ഓഫ് മഗ്നീഷ്യം ഇറങ്ങിയിട്ടുള്ള സിറപ്പ് ബിസാക്കോഡിൽ ടാബ്ലറ്റിൻ്റെ ഒപ്പം നിങ്ങൾ കഴിക്കാൻ പാടുള്ളതല്ല. അത് നിങ്ങൾ കഴിക്കുമ്പോൾ ഗ്യാസ്ട്രിക് പ്രോബ്ലം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ milk of magnesia liquid paraffin ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഇത് ഓസ്മോട്ടിക് പ്രവർത്തനത്തിലൂടെ കുടലിലേക്ക് വെള്ളം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ നമ്മുടെ മലത്തിലെ കൊഴുപ്പും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അംശം വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ മലം പുറത്തേക്ക് പോകുവാനായിട്ട് എളുപ്പമാക്കുവാനായിട്ട് ഈ മിൽക്ക് ഓഫ് മഗ്നീഷ്യയും ലിക്വിഡ് പാരഫിനും നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാനായിട്ട് നമ്മൾ കൺസ്യൂം ചെയ്ത് ഇത് പ്രവർത്തിക്കാനായിട്ട് ഒരു ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ ആറ് തൊട്ട് നിങ്ങൾ ഒരു തവണ ഡോസ് എടുത്ത് അടുത്ത ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ മാറ്റം തോന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു തവണയും കൂടി നിങ്ങൾക്കത് കൺസ്യൂം ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങളിപ്പോൾ രാത്രിയാണ് കഴിച്ചതെങ്കിൽ നിങ്ങൾക്ക് അടുത്ത രാവിലെ നിങ്ങൾക്ക് കുറവില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വയറ്റിൽ നിന്ന് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെയും കൂടി ഡോസ് എടുക്കാവുന്നതേ ഉള്ളൂ. ഈ മിൽക്ക് ഓഫ് മഗ്നീഷ്യയും ലിക്വിഡ് പാരഫിൻ മുതിർന്നവർക്കും പ്രായമുള്ളവർക്കും കുട്ടികൾക്ക് ഡോക്ടർ നിർദ്ദേശപ്രകാരം ചെറിയ ഡോസുകളിൽ കൊടുക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നമില്ല. കാരണം ഇത് കുടിക്കുന്നതിലൂടെ വേറെ ദഹന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വയറിന് എന്തെങ്കിലും കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് പ്രോബ്ലംസോ ഒന്നും ഇത് ഇത് കാരണം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഇത് കൺസ്യൂം ചെയ്യുന്നതിൽ യാതൊരുവിധ പ്രശ്നമില്ല. പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് രണ്ടര മുതൽ അഞ്ച് എം എൽ വരെ ഒരു നേരം നിങ്ങൾക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. മൂന്ന് മുതൽ അഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് രണ്ടര എം എല്ലും അതുപോലെ തന്നെ അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് രണ്ടര എം എൽ മുതൽ അഞ്ച് എം എൽ വരെ കൊടുക്കാവുന്നതേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇനി അടുത്തത് ലാക്ടിലോസ് എന്നുള്ള കാറ്റഗറിയിലുള്ള മരുന്നാണ്. ഈ ഓസ്മോട്ടിക് ലാക്സേറ്റീവിൽ തന്നെ ലാക്സ് ലാക്ടിലോസ് എന്ന് പറയുന്ന മരുന്നാണ്. വെള്ളത്തിന്റെ അംശം കൂട്ടിക്കൊണ്ട് മലത്തെ സ്മൂത്ത് ആക്കി പുറന്തള്ളുവാനായിട്ട് ലാക്ടിലോസ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ ഡുഫലാക്ക് ആണെങ്കിലും ലൂസ് സിറപ്പ് ആണെങ്കിലും ഇത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ഒരു ചിലപ്പം മൂന്ന് ദിവസം വരെ, അതായത് നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാനായിട്ട് തന്നെ സമയമെടുക്കും. അതായത് ഒരുപാട് ടൈം എടുത്താണ് ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. ചിലർ അതുകൊണ്ട് തന്നെ ഡുഫലാക്കോ ലൂസ് സിറപ്പ് കഴിക്കുമ്പോൾ തന്നെ ഇത് കുറവില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ പോകാറുണ്ട്. ലാക്ടിലോസ് സിറപ്പ് എടുക്കുമ്പോൾ തന്നെ ചിലവർക്ക് ഓക്കാനം അല്ലെങ്കിൽ ഛർദി, വയറിളക്കം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ചിലപ്പോൾ കാണിക്കാറുണ്ട്. എന്നാൽ ഇത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ അത് ആ ലക്ഷണങ്ങൾ മാറി തുടങ്ങുകയും ചെയ്യും. ഡുഫലാക്ക് ലൂസ് പോലുള്ള സിറപ്പ് കഴിക്കുന്നില്ല നിങ്ങൾക്ക് കഠിനമായിട്ടുള്ള വയറുവേദന, അതുപോലെ തന്നെ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നുന്ന അവസ്ഥ, നിങ്ങൾക്ക് ഒട്ടും ടയർഡ്നെസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഒരു ഡോക്ടറിന്റെ സഹായം തേടുക തന്നെ വേണം. ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ഒരിക്കലും ഈ പറഞ്ഞ ഡുഫലാക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ലൂസ് പോലുള്ള സിറപ്പ് ഫാർമസിയിൽ നിന്ന് നിങ്ങൾ വാങ്ങിച്ച് കഴിക്കരുത്. ഡയബറ്റിക് പേഷ്യൻറ്റിനെ പറ്റിയിട്ടുള്ളതല്ല. കാരണം ഡയബറ്റിക് പേഷ്യൻ്റ് ഈ സിറപ്പ് കഴിക്കുമ്പോഴത്തേക്ക് പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറയുവാനായിട്ട് സാധ്യതയുണ്ട്, സോഡിയത്തിൻ്റെ അളവ് കുറയുവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻറ്റ് ഡുഫലാക്ക് ലൂസ് പോലുള്ള സിറപ്പ് എടുക്കുമ്പോൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തിൽ തന്നെ എടുക്കുവാൻ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഗർഭിണികൾ, മുലയൂട്ടുന്നവർ ഇവരും ഈ പറഞ്ഞ സിറപ്പുകൾ ഡോക്ടർ നിർദ്ദേശത്തിൽ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ലാക്ടുലോസ് സിറപ്പുകൾ എടുക്കുന്നവർ ഇതിൻ്റെ ഒപ്പം മറ്റ് സപ്ലിമെന്റുകൾ നിങ്ങൾ എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗുരുതരമായ കരൾ രോഗ അവസ്ഥയായിട്ടുള്ള ഹെപ്പാറ്റിക് എൻസെഫാലോപ്പതി പോലുള്ള രോഗത്തിന്റെ അവസ്ഥകളെയൊക്കെ ചികിത്സിക്കുവാനായിട്ട് ഈ പറഞ്ഞ ഡുഫലാക്ക് സിറപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിറപ്പ് നിങ്ങൾ മലബന്ധത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഒരു ഡോക്ടർ നിർദ്ദേശത്തിൽ തന്നെ എടുക്കുവാൻ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, മലബന്ധത്തിനുള്ള ഏത് സിറപ്പാണെങ്കിലും ഏത് പൗഡർ ആണെങ്കിലും നിങ്ങൾ എടുക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ നാരുകളടങ്ങിയ ഫുഡുകൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ ഇതൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കുടലിലെ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ തന്നെ നല്ല രീതിയിൽ നടക്കുകയും പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ മലബന്ധത്തിൻ്റെ അവസ്ഥകൾക്ക് മാറ്റം വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിറപ്പുകൾ കുടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ധാരാളം വെള്ളം, ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് എക്സ്ട്രാ വെള്ളം കൂടെ നിങ്ങൾ കുടിക്കുവാൻ ശ്രദ്ധിക്കുക. ആരോഗ്യകരമായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പല ശീലങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുന്നതിലൂടെ തന്നെ സംഭവിക്കത്തുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.